അർജുൻ ജീവനോടെ തിരികെ വരുന്നത് കാണാനാണ് കണ്ണാടിക്കൽ ഗ്രാമം കാത്തിരുന്നത്. അതെല്ലാം അസ്തമിച്ചു. കക്കോടിപ്പുഴയിൽ നിന്ന് 400ഓളം കിലോമീറ്റർ അകലെ ഗംഗാവലി പുഴയിൽ നിന്ന് അർജുൻ്റെ ലോറി കണ്ടെടുത്ത നിമിഷം മുതൽ ഈ ഗ്രാമം നിശബ്ദതയിലേക്ക് കൂപ്പുകുത്തി. ഇന്നലെ രാവിലെ മുതൽ അർജുൻ്റെ വീടു തേടി നിറഞ്ഞ സങ്കടത്തോടെ പലരും വന്നു. ചിലർ നിശബ്ദരായി അല്പനേരം നിന്ന ശേഷം തിരികെ പോയി. ഇതര ജില്ലകളിൽ നിന്ന് വന്നവരുൾപ്പെടെയുണ്ട് കൂട്ടത്തിൽ. 73 ദിവസത്തിന് ശേഷം അവൻ ഈ പടി കടന്ന് തിരികെയെത്തി. തൻ്റെ വിയർപ്പിൽ പണിതുയർത്തിയ വീട്, ചേതനയറ്റ ശരീരമായി അവൻ്റെ അവസാന വരവ്. ഇനി ഈ പടി കടന്ന് അവൻ പുറത്തേക്ക് പോകില്ല. ലോറിയുടെ വളയം പിടിച്ച് അകലങ്ങളിലേക്ക് യാത്ര പോവില്ല. നാട്ടുകാരുടെ, വീട്ടുകാരുടെ, കൂട്ടുകാരുടെ പ്രിയപ്പെട്ട അർജുൻ ഇതാ ഇപ്പോൾ കക്കോടി പുഴയിലൂടെ ഒഴുകുന്നത് കണ്ണീരാണെന്ന് തോന്നിപ്പോകും. അർജുൻ്റെ വീട്ടിൽ നിന്ന് അത്ര അടുത്താണ് കക്കോടിപ്പുഴ. ഈ പുഴ കരകവിഞ്ഞ് നാട് മുഴുവൻ വെള്ളത്തിലാവുമ്പോൾ സഹായിക്കാൻ ഓടി നടന്നവരാണ് അർജുനും കൂട്ടുകാരും. വീണു പരിക്കേറ്റതിനെ തുടർന്ന് അർജുൻ്റെ അച്ഛൻ ഏതാനും ആഴ്ചകളായി കിടപ്പിലായിരുന്നു. ഇപ്പോൾ വാക്കറിൻ്റെ സഹായത്തോടെയാണ് അച്ഛൻ നടക്കുന്നത്. അർജുൻ്റെ മൃതദേഹത്തിൽ ജില്ലാ collector K Inbasekar Kasaragod bus stand പരിസരത്ത് വെച്ച് പുഷ്പചക്രം സമർപ്പിച്ചു. കോഴിക്കോട് ജില്ലാതിർത്തിയായ അഴിയൂരിൽ സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധിയായി വനമന്ത്രി AK Saseendran മൃതദേഹം ഏറ്റുവാങ്ങി. മൃതദേഹവുമായി ആംബുലൻസ് കടന്നുവന്ന വഴികളിൽ അർജുനെ കാണാനായി ജനം കാത്തുനിന്നു. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയും കാർവാർ MLA Satish സെയിലും മൃതദേഹത്തെ അനുഗമിച്ചു. അതിവൈകാരികമായ നിമിഷങ്ങൾക്കാണ് കണ്ണീരണിഞ്ഞ് കണ്ണാടിക്കൽ ഗ്രാമം സാക്ഷിയായത്. തൻ്റെ മണ്ണിൽ അർജുൻ അന്തിയുറങ്ങുമ്പോൾ അവശേഷിക്കുന്നത് അവൻ കണ്ട സ്വപ്നങ്ങളാണ്, ഉറ്റവരുടെ തീരാസങ്കടങ്ങളുടെ കണ്ണീരാണ്.